ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. മസ്താനി ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് വന്നപ്പോൾ മസ്താനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ? അവർക്ക് കുറച്ച് ദിവസത്തിന് ശേഷം അവർ ഇൻ്റർവ്യൂ തന്നെ കൊടുക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അവർക്ക് ആദ്യത്തെ ഇൻ്റർവ്യൂ എന്തായാലും ബിഗ് ബോസിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് കൊടുത്തു. അതിന് ശേഷമായിരിക്കും പ്രൈവറ്റ് ആയിട്ടുള്ള ഒരുപാട് ഓൺലൈൻ മീഡിയാസ് അവർ എല്ലാ കണ്ടസ്റ്റന്റിനും വിളിച്ചിട്ട് അവർ ഇൻ്റർവ്യൂ ചോദിക്കാറും അവർ കൊടുക്കാറുണ്ട്. പക്ഷെ മസ്താനി അങ്ങനെ അധികം ആർക്കും ഇൻ്റർവ്യൂ കൊടുത്തില്ല. ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്നത് സ്വന്തം ചാനൽ തന്നെ, അത് അവരുടെ ഇഷ്ടം. കാരണം പല ചോദ്യങ്ങളും ഓൺലൈൻ മീഡിയാസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് ഹേട്രഡ് കിട്ടി ആ ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന് പുറത്ത് വന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ അത് മസ്താനി എടുത്തൊരു തീരുമാനം തെറ്റ് പറയാൻ പറ്റില്ല. അത് അവരുടെ ആർക്ക് ഇൻ്റർവ്യൂ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ആ ഒരു കണ്ടസ്റ്റൻ്റാണ്. പിന്നെ ഈ ഇൻ്റർവ്യൂവിൽ അവരുടെ സ്വന്തം ചാനലിൽ കൊടുത്ത ഈ ഇൻ്റർവ്യൂവിൽ മസ്താനി പറഞ്ഞുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കണേ, പല കാര്യങ്ങളും എനിക്കും യോജിപ്പുണ്ട്. ഇപ്പോൾ മസ്താനിയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഗെയിമാണെന്ന് മസ്താനി തന്നെ സമ്മതിക്കുന്നുണ്ട്. ശരിയാണ്, അവിടെ ഒരു നെഗറ്റീവ് ഗെയിമായിട്ടാണ് മസ്താനി കളിച്ചത്. പക്ഷെ മസ്താനി നെഗറ്റീവ് കളിച്ചത് ആരെ എതിരെയാണ്? അക്ബറിനും അപ്പാനിയും പോലുള്ള അതിനകത്ത് നെഗറ്റീവുള്ള ഗെയിമേഴ്സിന് എഗൻസ്റ്റ് ആയിട്ടാണ് മസ്താനി കളിച്ചിട്ടുള്ളത്. അപ്പാനി അത്രയും നല്ല ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അല്ലെ? അക്ബർ അങ്ങനെയായിരുന്നു അല്ല. അക്ബറും അപ്പാനിയും ഒരുമിച്ച് നിന്ന സമയത്ത് അതിനകത്ത് അവർ പറയാത്ത തെറികളില്ല, അതിനകത്ത് അവർ അവഹേളിക്കാത്ത കണ്ടസ്റ്റൻസ് ഇല്ല. അതേ പെട്ട ഒരാൾ തന്നെയാണ് മസ്താനി. മസ്താനിയെ വിളിച്ചിരിക്കുന്ന കക്കൂസ്, അതുകൂടാതെ അപ്പാനി എന്തോ വലിയൊരു തെറി വിളിച്ചു എന്നാണ്, അത് പുറത്ത് വന്നിട്ടില്ല എന്നാണ് മസ്താനി പറയുന്നത്. അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണ്. ആ ഒരൊറ്റ ഇൻസിഡൻറ്റോടാണ് അപ്പാനി പുറത്താക്കപ്പെട്ടപ്പോൾ മസ്താനിയുടെ തുള്ളിച്ചാടി ക്യാമറയ്ക്ക് മുന്നിൽ വരെ വന്ന് thanks പ്രേക്ഷകർക്ക് കൊടുത്തത്. ആ മസ്താനി കുറ്റം പറയാൻ പറ്റില്ല. മസ്താനി ഇവിടെ നന്മമരമായിട്ട് നിൽക്കണമെന്നാണ് എല്ലാവരും ഉദ്ദേശിച്ചത്. ഒരു ഗെയിമറാകുമ്പോൾ ആ അഗേൻസ്റ്റ് വരുന്ന ഒരു ഗെയിമർ, അവർക്ക് ഇഷ്ടമില്ലാത്തൊരു ഗെയിമർ പുറത്തു പോകുമ്പോൾ അവർ എന്ത് ചെയ്തു? അവർ കൈയടിച്ച് ചിരിച്ചു. അതിനെന്താണ് തെറ്റ്? അവിടെ എല്ലാവരും തോറ്റ് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരല്ലേ, എനിക്ക് കപ്പ് കിട്ടണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരല്ലേ എല്ലാവരും. അപ്പോൾ മസ്താനി ചെയ്ത് ഇതിന് അത്രയും വലിയൊരു തെറ്റായിട്ട് അവർ നന്മമരമായില്ല എന്നൊക്കെ പറയുന്നത്, ഇനി നന്മമരമാക്കാൻ വേണ്ടിയിട്ടാണോ ആൾക്കാർ ഇരിക്കുന്നത്? അതിനകത്ത് ഓൾറെഡി തന്നെ കുറേ നന്മമരങ്ങളുണ്ടല്ലോ, ഒരുപാട് നന്മമരങ്ങളുണ്ട്. നന്മമരമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒനിയിലുണ്ട്, അഭിലാഷുണ്ട്, സാബുമാനുണ്ട്. അപ്പൊ മസ്താനിയുടെ തനതായിട്ടുള്ള ഒരു നെഗറ്റീവ് ഷെയ്ഡ് എടുത്ത് കളിച്ചു എന്ന് പറയുന്നതുകൊണ്ട് അത് അവരെ ഗെയിമായിട്ട് അംഗീകരിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അവരെ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പാനി തിരിച്ചു വരണം എന്നൊക്കെ ഒരുപാട് ആളുകൾ. എന്തിനാണ് അപ്പാനി തിരിച്ചു വരുന്നത്? അപ്പാനിയുടെ കളി മോശമായതുകൊണ്ട് തന്നെ വോട്ട് കുറഞ്ഞു പോയത്. അതിനകത്ത് നിന്ന സമയത്ത് ഒരു ഗ്രൂപ്പിസത്തിന്റെ അങ്ങ് അറ്റത്തായിരുന്നു അപ്പാനിയുടെ കളി എന്ന് പറയുന്നത്. ആ അക്ബറുമായിട്ട് ആര്യൻ ജിസൈലായിട്ട് ഒരു ഗ്രൂപ്പ് ഇട്ടിട്ട് മറ്റുള്ളവർക്ക് എതിരെ കളിക്കുന്ന ഒരു രീതിയാണ് അപ്പാനിയുടെ. അത് ഫ്ലോപ്പായി. അതിപ്പോൾ അദ്ദേഹം പുറത്ത് പോയേ പറ്റുള്ളൂ. ഇപ്പൊ മസ്താനിയുടെ കളി അങ്ങനെ തന്നെയാണ്. മസ്താനി കളിച്ചത് ഒരുപാട് ഇപ്പൊ ഈ കൈ അടിച്ച് ചിരിച്ചു എന്ന് പറയുന്നതിന് മസ്താനി തന്നെ പറയുന്നുണ്ട്. അത് അവർ കുറച്ചൊരു ഓവർ the ടോപ്പായി അവർ ലിമിറ്റ് വിട്ടുപോയി. അതായത് മലയാളി പ്രേക്ഷകർ ഒരാളുടെ ഫെയിലിയറിലോ ഒരാളുടെ ദുഃഖത്തിലോ ഇത്രയധികം സന്തോഷിക്കുന്ന ഒരാളെ അക്സെപ്റ്റ് ചെയ്യില്ല. അത് ശരിയാണ്, നമുക്ക് മലയാളീസിന് അങ്ങനെയുണ്ട്. ശത്രുവാണെങ്കിൽ പോലും നമ്മൾ അയാൾ മരിച്ചു കഴിഞ്ഞാൽ സന്തോഷിക്കുന്ന ഒരാൾക്കാരൊന്നല്ലല്ലോ നമ്മൾ. അപ്പോൾ അത് അങ്ങനെ ഒരു രീതിയിൽ എടുക്കുന്ന ഒരു പ്രേക്ഷകരാണ്. അപ്പോൾ അത് മസ്താനി കുറച്ചും കൂടെ ചിന്തിച്ച് മസ്താനി മസ്താനി അല്ലാതെ കുറച്ച് അഭിനയിച്ച് നിൽക്കണമായിരുന്നു. ഇപ്പോൾ ആ കണ്ടസ്റ്റൻസ് മുഴുവൻ അങ്ങനെയാണല്ലോ. പ്രേക്ഷകരത് ഞാനിങ്ങനെ കാണിച്ച് പ്രേക്ഷകർ അങ്ങനെ ചിന്തിക്കും. അതുകൊണ്ട് ഞാൻ നന്മമരമാകണം, അല്ലെങ്കിൽ ഞാൻ ഇന്ന് പ്രതികരിക്കാൻ തീരെ താല്പര്യമില്ലാത്തൊരു കാര്യം പ്രതികരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അതിനുള്ളിൽ നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ മസ്താനിക്ക് അവിടെ തെറ്റ് പറ്റിയെന്നുള്ളത് മസ്താനി തന്നെ ബോധ്യപ്പെടുത്തുന്നു. പിന്നെ ഏഷ്യനെറ്റിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ മസ്താനിയെ കളിയാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് ക്രൂസ് തന്നെ അവരെ എന്താ ഗസറ്റഡ് യക്ഷിന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മിയും മസ്താനിയൊക്കെ അവരുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ആക്കിയിട്ട് കളിയാക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. ഒരു ബിഗ് ബോസ് സീസണിൽ അവരുടെ ക്രൂ മെമ്പേഴ്സിൻ്റെ തന്നെ ഒരു ഒത്താശയോടുകൂടി ഒരു കണ്ടസ്റ്റന്റ് എതിരെ കളിക്കുന്ന ഒരു രീതി, അത് മസ്താനി പറഞ്ഞത് ശരിയല്ല. അവരെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിന് തുല്യമാണ് ചെയ്തിരിക്കുന്നത്. അവർ എങ്ങനെ നെഗറ്റീവ് ആയിക്കോട്ടെ, ഇപ്പൊ അതിനു മുമ്പ് നമുക്ക് വളരെ മുമ്പ് സീസൺ 4-ലൊക്കെ വന്നിട്ടുള്ള ജാസ്മിൻ മൂസയൊക്കെ ഉണ്ട്. അവരൊക്കെ എന്തുമാത്രം നെഗറ്റീവോട് കൂടി കളിച്ചുള്ള വ്യക്തികളാണ്. അതുപോലെ കഴിഞ്ഞ സീസണിലെ ജാസ്മിൻ ജാഫർ, ഇവരൊക്കെ നെഗറ്റീവായിരുന്നു. നിമിഷ നെഗറ്റീവായിരുന്നു. ഇവരെ എല്ലാവരെയും ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് ഇതുവരെ അപമാനിച്ചായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പ്രേക്ഷകർക്ക് എന്താണ് ഇഷ്ടം അതിനനുസരിച്ചിട്ട് ഞങ്ങൾ മാറുന്നു എന്നുള്ള ലെവലിൽ മാറുമ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ക്ഷണിച്ച് വരുത്തി അതിനകത്തോട്ട് വിട്ടിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിന്റെ ജീവിതം അവരെ കരിയറൊക്കെ ഇല്ലാതാക്കുന്ന, മനഃപൂർവ്വം ഇല്ലാതാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണ് മസ്താനി പറഞ്ഞത്, എൻ്റെ ജീവിതം എൻ്റെ കരിയറൊക്കെ ഇല്ലാതാക്കുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഞാൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പോയത് എന്നാണ് മസ്താനി പറയുന്നത്. ഇതിനകത്തേക്ക് എന്തിനാണ് ആളുകൾ പോകുന്നത്? ഒന്ന് പ്രശസ്തി, രണ്ട് പണം കിട്ടണം. ഇങ്ങനെയല്ലേ? പ്രശസ്തി നിൽക്കുന്ന ആൾക്കാർ പ്രശസ്തി ഒന്ന് മങ്ങി നിൽക്കുന്ന സമയത്ത് അവർ ബിഗ് ബോസിൽ വരുന്നു. ഇങ്ങനെ ഒരാളിവിടെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് പലർക്കും അത് പ്ലസ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ മസ്താനിക്കൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാം, യങ്സ്റ്റേഴ്സിനൊക്കെ അറിയാം, ഇന്റർവ്യൂവിലൊക്കെ ഇന്റർവ്യൂവറായിട്ട് വന്നിട്ട് മസ്താനി അറിയാം. പിന്നെ അവർക്ക് ഫേമസ് ഓൾറെഡി ഉണ്ട്. പിന്നെ ക്യാഷ് വേണമെങ്കിൽ ബിഗ് ബോസ് നല്ല ഒരു സോഴ്സ് ആണല്ലോ. പെർ ഡേ ആണ് അവർക്കൊക്കെ കിട്ടുന്നത്. അത് എത്ര കുറഞ്ഞ തുകയാണെങ്കിലും എത്ര ദിവസം നിൽക്കുന്നതനുസരിച്ച് അവർക്ക് കിട്ടും. അപ്പോൾ മസ്താനിയെ സംബന്ധിച്ച് അത് അവർക്ക് അധികം നാൾ നിൽക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു 14 ഡേയ്സ് ഒക്കെ നിന്നുള്ളൂ. അതിനനുസരിച്ച് പേയ്മെൻറ്റ് അവർക്ക് കിട്ടണം. അവർക്ക് സത്യം പറയുകയാണെങ്കിൽ ബിഗ് ബോസ് ഒരു നഷ്ടം തന്നെയായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എന്താ വെച്ചാൽ ഇവരെ കൂടുതൽ സൈബർ ബുള്ളിങ് ചെയ്യുന്ന പോലെ തോന്നി. അപ്പാനിക്കെതിരെ കൈയടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരെ വലിയ ഇതാക്കണം. കാരണം അവരുടെ രീതി, അവരെടുത്ത കളി അങ്ങനെയാണ്. അപ്പം അതിനകത്ത് ആര്യൻ്റെ കളി നല്ലതാണോ? ആര്യൻ എത്രമാത്രം കാര്യങ്ങളാണ് അതിനകത്ത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറയുന്നത്. പക്ഷെ ആര്യന് മസ്താനി പോയപ്പോൾ വലിയ ഡാൻസ് കളിച്ച് തുള്ളിച്ചാടി. എന്തുകൊണ്ടാണ് അപ്പോൾ ബിഗ് ബോസ് ടീം ആര്യൻ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചില്ല. ആ അപ്പാനി പോയപ്പോൾ മസ്താനിക്ക് സന്തോഷം ഉണ്ടായ പോലെ മസ്താനി പോയപ്പോൾ ആര്യന് സന്തോഷം ഉണ്ടായി. അത് ബിഗ് ബോസിന് ചോദിക്കാനായിട്ട് നാവ് പൊന്തിയില്ല, ലാലേട്ടൻ ചോദിക്കാൻ നാവ് പൊന്തില്ല. അപ്പോൾ അത് ആയിക്കോട്ടെ എന്നാണ്. അത് രീതി ശരിയല്ലല്ലോ. ഒരാൾ അതിനകത്ത് വന്നിട്ട് പുറത്ത് പോകുമ്പോൾ എല്ലാ കണ്ടസ്റ്റന്റിനും ഒരേപോലെ കണക്കാക്കണം. അതിൽ ബിഗ് ബോസ് പറഞ്ഞത് അവിടെ എന്താണ് പാർഷ്യാലിറ്റി? പാർഷ്യാലിറ്റി ഇല്ല, ഞങ്ങൾക്ക് എല്ലാവരും ഒരുപോലെയാണെന്ന് എത്ര ആവർത്തിച്ച് ലാലേട്ടനും ബിഗ് ബോസിൻ്റെ ആൾക്കാർ പറഞ്ഞാലും അതിനകത്ത് പാർഷ്യാലിറ്റി ഉണ്ട്. ഇവർക്ക് ഏതോ ഒരു വ്യക്തി അവിടെ വിന്നർ ആകണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഇവർ സ്ക്രിപ്റ്റഡ് ആയിട്ട് പോകുന്ന പോലെ അവരത് അതിലേക്ക് എത്തിക്കുക കാര്യങ്ങൾ. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഒരു പാവയാക്കി അവർക്ക് ഓരോരോ ക്യാരക്ടേഴ്സായിട്ട് ഇവർ അങ്ങനെ ചിത്രീകരിച്ച് എഡിറ്റഡ് പോർഷൻസ് ഇട്ട് അവരങ്ങ് അവഹേളിക്കുന്ന പോലെ എന്നിട്ട് അവർ വിചാരിക്കുന്ന ഒരു വ്യക്തിക്ക് അതിൻ്റെ വിന്നറായിട്ട് കൊടുക്കും. പിന്നെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന എങ്ങനെയാ വെച്ചാൽ ഇവരെല്ലാ ഗെയിമും പൊളിഞ്ഞ് ഇവരെ ഡ്രാമ, ബിഗ് ബോസിൻ്റെ ഡ്രാമ പൊളിഞ്ഞ് പാളിസാകുമ്പോഴാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നത്. അതുവരെ ഇവർ പലതരത്തിലുള്ള തന്ത്രങ്ങളും വീഡിയോസ് ഇട്ട് എഡിറ്റ് ചെയ്ത് ആ വ്യക്തിയെ, ഇവർക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തിയെ താറുമാറാക്കുന്നതാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും മസ്താനിയുടെ ഇൻ്റർവ്യൂവിന് ശേഷം ഈ ഇതിനെ കുറിച്ചിട്ട് ഒരുപാട് കണ്ടസ്റ്റൻസ് മുമ്പ് നെഗറ്റീവ് വന്നിട്ട് ഒരുപാട് കണ്ടസ്റ്റൻസ് പറഞ്ഞിട്ട് ഇപ്പോൾ മസ്താനി ഇത് പറഞ്ഞപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മോശം ഒരു രീതിയിലോട്ട് പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും രണ്ടാമതൊന്ന് ചിന്തിച്ചതിന് ശേഷം പോകുന്നതായിരിക്കും വളരെ നല്ലത്.